അറിയോ വല്ലതും? പൈസ കൊടുത്തിട്ടില്ല. അതെ, ചിരിച്ചോട്ടാ വീഡിയോയിലും പോകാം. ഹലോ, ഓട്ടോയാണോ? ആടി സെക്കൻഡ് പ്ലാറ്റ്ഫോം. ട്രെയിൻ നമ്പർ ഒക്കെ ഉണ്ടോ? Welcome back to our YouTube channel. ഒന്ന് എൻ്റെ കൂടെ ശ്രീകുട്ടി ഉണ്ട്, സ്വാതി ഉണ്ട്, സ്വാതിയുടെ ഒരു ഫ്രണ്ടും ഉണ്ട് കേട്ടോ. ഞങ്ങൾ guruvayoor ക്ക് പോവാണ്. രണ്ട് സൈന, ഈ കുട്ടിയുടെ പേര് സൈന, എൻ്റെ പേര് സൈന. ഞങ്ങളപ്പോ ട്രെയിനിലാണ് പോണത്. സത്യം പറയാലോ,
എല്ലാവർക്കും ഒന്നറിയാം.
ആ ആർക്കും ഒന്നും അറിയില്ല ട്രെയിനിൽ എങ്ങനെ കയറുക എന്ന്. ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ പോയിട്ടുണ്ട്. ഞാൻ ആകെ വിരലിൽ എണ്ണാവുന്ന അത്ര ട്രെയിനിൽ പോയിട്ടുള്ളൂ. ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം അങ്ങനെ പോയിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ സമർത്ഥ്യം കാണിച്ച് ടിക്കറ്റ് കൊടുത്ത് സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ എട്ട് മണിക്കാണ് ട്രെയിൻ വരുള്ളൂ കേട്ടോ. വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ് ഗൈസ്.
പോണത് എവിടെ? ആൾക്കാണ്.
അറിയോ വല്ലതും? ആർക്കും ട്രെയിനിൽ കയറാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ടും വരാൻ കാണിച്ച ഞങ്ങളുടെ മനസ്സും ഇപ്പൊ ധൈര്യമായിട്ടാ. പിന്നെ ദേ ഈ ഫാമിലി ഒക്കെ guruvayoor ഉള്ളതാ. അത് കാരണം കൊണ്ട് ഒന്നുകൂടി ടെൻഷൻ കുറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പൊ ടെൻഷന്റെ കാര്യമൊന്നുമില്ല. കാരണം ഇപ്പൊ നമുക്ക് ആരെ ആരായാലും ചോദിക്കുമ്പോ പറഞ്ഞു തരും. എന്നാലും ഒരു സമാധാനമില്ല. നമ്മളെ വീടിന്റെ അവിടെ നിന്നാണല്ലോ പോവാറ്, മുണ്ടൂരിന്ന് കട്ട് ചെയ്തിട്ട്. അപ്പൊ പെട്ടെന്ന് എത്താറുണ്ട് കേട്ടോ. ഇതിപ്പോ അങ്ങനെ അല്ലാത്ത കാരണം കൊണ്ടാണ് ഞങ്ങൾക്ക് ബസ്സിൽ പോകാൻ വലിയ താല്പര്യമില്ലാത്തത്. കാരണം ഒക്കെ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതാ. എല്ലാവരും ആരോ വിളിച്ച് ഉം ശ്രീകുട്ടി ആദ്യം. അപ്പൊ അത് കാരണമാണ് ഞാൻ ട്രെയിനാണ് ട്രെയിനിൽ പോവാന്ന് വിചാരിച്ചത്. അപ്പൊ എട്ട് മണിക്കാണ് വരിക, ഏഴ് അമ്പതായിട്ടുള്ളൂ. സ്റ്റിൽ ഞങ്ങൾ പോസ്റ്റാണ് ഗൈസ്. അങ്ങനെ ട്രെയിനിൽ കയറിട്ടാ വെരി ഹാപ്പി. നല്ല സുഖമുണ്ട് അല്ലേ? ഇഷ്ടംപോലെ സീറ്റും അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അത് വിൻഡോ സീറ്റ് തന്നെ കിട്ടി.
എത്തി. മുടിയൊക്കെ ആകെ പറന്നു ഇതായി. ഈ വിൻഡോ സീറ്റിലിരുന്ന കാരണമുണ്ട് ഇരുന്നതാ ഇപ്പൊ കുറ്റട്ടാ. ഇരിക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്.
നല്ലതായിരുന്നു, വേഗത്തി.
പെട്ടെന്ന് എത്തി guys. ഞങ്ങള് എന്താ പറയാ, ഇരുന്നു ജസ്റ്റ് ഒന്ന് ഒന്നിങ്ങനെ ഉറങ്ങി പിടിച്ച് വരുമ്പോഴത്തേക്ക് എത്തിട്ടോ. ഭയങ്കര സന്തോഷായി. ഞങ്ങളെന്താ മറ്റേ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കണ തോന്നും മറ്റേ ഫ്ലൈറ്റിലൊക്കെ വന്നിട്ട് എക്സ്പീരിയൻസ് ചോദിച്ച പോലെ. പക്ഷെ ഞങ്ങൾക്ക് ഇത് ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഒരു വട്ടം യൂണിവേഴ്സിറ്റിക്ക് പോകുമ്പോൾ വന്നിട്ടുണ്ടായിരുന്നു ട്രെയിനിൽ. പക്ഷെ ഇവരില്ല.
പോണ്ടെന്നേ അമ്മേനെ അമ്മ കേറണല്ലോ.
ആ അമ്മേനെ വിളിച്ചോ, കുറച്ച് ദൂരം നടക്കാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് അറിയില്ല. പിന്നെ എല്ലാവരും guruvayoor ക്ക് പോണവര് തന്നെയാ. അപ്പൊ അവരുടെ കൂടെ അങ്ങോട്ട് നടക്കുക. ഇപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാലോ ആരുടെങ്കിലും അടുത്ത്. ഒരു തിരക്കൂലല്ലോ, എന്ത് സുഖായിട്ടാണ് നമ്മള് നിന്നെ. അയ്യോ, മലപ്പുറത്തേക്കൊക്കെ പോകുമ്പോ ഞങ്ങൾ അവിടം വരെ നിൽക്കുക ചെയ്തേ. പക്ഷെ അതുപോലെ ആവില്ല എന്ന് തോന്നുന്നുണ്ട് ട്രെയിൻ guruvayoor ക്കൊക്കെ പോകുമ്പോ. കിട്ടണില്ല കേട്ടോ ഞങ്ങക്ക് വഴിയൊന്നും. എല്ലാരും പോണ്ട്, അവരുടെ കൂടെ അങ്ങോട്ട് പോണ്ട്.
അല്ല, ലൊക്കേഷൻ ഉണ്ടല്ലോ.
എവിടെ?
ഇതാ നേരെ.
ആ ലൊക്കേഷൻ ഉണ്ടല്ലോ ഫോണിലിട്ടിട്ടുള്ള പോലെയാണ് പറയണത്.
ഹോട്ടലിന്റെ ലൊക്കേഷൻ.
ആ ഇന്നത്തെ പ്ലാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാ പുള്ളിയെ കയറി തൊഴണം, കണ്ണനെ കാണണം, പിന്നെ ഉച്ചക്ക് ഊണ് കഴിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ടേ പോണുള്ളൂ കേട്ടാ. നമുക്ക് ഒന്ന് ചായ കുടിക്കണം, പിന്നെ മുല്ലപ്പൂ വാങ്ങിക്കണം. ഇത് രണ്ടും മസ്റ്റാണ് ഗൈസ്. ഇപ്പോഴും ഉണ്ട് കേട്ടാ. ഞങ്ങക്ക് നയനേനെ നല്ല പോലെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പൊ ഞങ്ങളുടെ കൂടെ നയനയും കൂടി വരേണ്ടതാണ്. അവള് പ്രഗ്നന്റ് ആയ കാരണം അവൾക്ക് വരാൻ പറ്റില്ല. ഞങ്ങൾ പറയാണ് എന്നാലും Nayana miss you, Nayana miss you എന്ന്. ഇടയ്ക്കിളി പോയി ഞങ്ങൾ ട്രെയിനിലിരുന്നിട്ട് വീഡിയോ കോൾ ചെയ്തിട്ടാ. അപ്പൊ നയന നയനയുടെ വിചാരം K S R T C ബസ്സിലായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. ഞങ്ങൾ ട്രെയിനിലാന്ന് പറയുമ്പോ നയന വായ തുറന്ന് നിൽക്കുക. വിചാരിച്ചില്ല ഗൈസ് ഞങ്ങളിങ്ങനെ ട്രെയിനിൽ വരുന്നുള്ള കാര്യം. ഇപ്പൊ വീട്ട് ഇവർക്ക് അതെ, ഇവര് പറഞ്ഞു വീട് ഇറങ്ങിയിട്ട് വിളിച്ചാ മതി വീട്ടിക്ക്, പേടിക്കും എന്നൊക്കെ പറഞ്ഞു. എന്താ ചെയ്യാ?
അതോ ഒരു മുളായിട്ട് ഇടണം വേണ്ടല്ലേ? അപ്പൊ
അതെ, ഇവിടെ മുല്ലപ്പൂ വെക്കാനുള്ള കൺഫ്യൂഷനാ. രണ്ട് മുഴം വേണമെന്നും പറഞ്ഞ ആള്, എന്നിട്ട് ആൾക്കതെങ്ങനെ വെക്കണ്ടെന്നൊരു പിടുത്തം കിട്ടില്ല.
ഒരു മുളത്തിന് എത്രയാ? ആകെ ഇത്തിരിക്കുള്ളൂ മുടിയാണ്ട.
അത് പറയരുത്, അത് ഇവിടെ പറഞ്ഞിരുത്. മുടിയിലല്ല മുല്ലപ്പൂവിലാണ് കാര്യം.
അതെ അതെ അതെ. അതിലിടാൻ തന്നെ വെക്കാം, ഇത് മതി.
ശ്രീക്ക് വേണ്ടാന്ന് പറഞ്ഞു. മുടി കെട്ടിയ കാരണം പിന്നെ സുഖ.
ഓ ഇഷ്ടം.
ശ്രീകുട്ടി വെച്ചതാട്ടോ, എനിക്കറിയില്ലടി.
ശ്രീക്കറിയില്ലടാ, ശ്രീക്കറിയില്ലടാ.
ഡയലോഗ് അടിക്കാനല്ലേ അറിയുള്ളൂ. ശ്രീക്കറിയാം, ശ്രീക്കറിയാതിരിക്കില്ല. ശ്രീയാണ് പറഞ്ഞ മുടി അയച്ചിട്ടിട്ട് വെച്ചാ മതിന്ന്. കാരണം അടി കൂടെ കിട്ടുന്ന പറഞ്ഞു നീ പട്ടുപാടാന്നല്ലേ ഇട്ടേക്കണെന്ന് എന്നോട് പറഞ്ഞത്. ഉം
നിങ്ങക്ക് എന്റെ ഫ്രണ്ടിലേക്ക് കാണണമെന്നില്ല അല്ലേ? എനിക്ക് കാണില്ല, ഫ്രണ്ടിലേക്ക് കാണില്ല.
അല്ല, അത് ഇങ്ങനത്തെ ഡ്രസ്സിനല്ലേ?
അവള് ഒരു എനിക്ക് ഫ്രണ്ടിലേക്ക് ഇത്തിരി കാണാൻ വേണ്ടി.
ഒരു മുഴല്ലോ.
ബാക്ക് കാണിക്കുന്നു കൂടി. ആ മതി. പൈസ കൊടുത്തിട്ടില്ല.
പൈസ കൊടുക്കാൻ സോറി സോറി ട്ടോ. അപ്പൊ തന്നെ വിളിക്കണ്ടേ?
ഞാൻ കൊടുത്തു.
വായ അനങ്ങിക്കൊണ്ടിരിക്കുന്നു, അത് കാരണം സോറി ട്ടാ. അതൊക്കെ എടുത്തിട്ട് പൈസ കൊടുക്കാൻ പറഞ്ഞോണ്ട് പാവച്ചാട്ടൻ അതൊന്നും ചോദിക്കാൻ ഞങ്ങളാണെങ്കിൽ വള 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 ബാലൻസ് പറ്റിക്കാൻ പറഞ്ഞു.
പൂ വെച്ചത് ശരിയല്ല, ശരിയല്ല അത് ചേച്ചി തൊട്ട്.
മസാല ദോശ കഴിക്കാൻ പോവാണ് കേട്ടാ. ആഹാ, ഒട്ടും തിരക്കില്ല. നമ്മളപ്പോ ഫുഡ് കഴിക്കാൻ കയറിട്ടാ. മസാല ദോശ നാളെ പറഞ്ഞിട്ടുണ്ട്. ശരവണ ഭവനിലാണ്. ചായ കൂടി കുടിച്ചാലോ ഒന്ന് എനർജറ്റിക് ആവുള്ളൂ. അല്ലേലും ഓണാണ്, പിള്ളേരുണ്ടെങ്കിൽ പിന്നെ സെറ്റാ. ഓ, എനിക്ക് വെക്കായിരുന്നല്ലോ അങ്ങനെ. എന്നാലാ ചേട്ടൻ പൈസ കൊടുക്കാൻ മറന്നതല്ലേ പാവടി. ഞാൻ വിചാരിച്ചു എന്റെ കയ്യില് നൂറ് രൂപ ഇരിക്കണ്ട്. ഞാൻ അതെടുത്തിട്ട് കയ്യിൽ തന്നെ ഇട്ടു. എനിക്ക് ഓർമ്മയില്ല വെപ്രാളത്തില്.
അറിയാത്ത പോലെ നടക്കായിരുന്നു
അല്ലല്ലോ അശിയെ പോടി.
ചേട്ടൻ
ഞാൻ മുല്ലപ്പൂർ നാട്ടണമെന്ന് വിചാരിച്ചു. അത് ശരിയായിട്ടില്ല എന്ന് പറയാനോ. ആൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ആ, രണ്ട് ചായ. ആ, ഉണ്ടല്ലേ.
മസാല ദോശ
നമ്മളുടെ മസാല ദോശ ഉഴുന്നുവട കിട്ടാറില്ല. എടി, നമ്മളുടെ മസാല ദോശ ഉഴുന്നുവട കിട്ടാറില്ലല്ലോ. ഇല്ല.
നമ്മുടെ അവിടെ കിട്ടില്ല.
ചമ്മന്തി ഇപ്പൊ സാധിച്ചു വെച്ചല്ലോ. ഞാൻ പറഞ്ഞ നെയ് റോസ്റ്റിന് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇഷ്ടല്ല
ചമ്മന്തിയാ, ഉഴുന്നുവട.
ചമ്മന്തി ഇഷ്ടല്ല. ഞങ്ങൾ ഫുഡ് കഴിച്ചു. നല്ല
ഏ, കുറച്ചുകൂടി ഉറക്കെ പറയും. ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഫുഡ് ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചാൽ എനർജി വരില്ലേ ചെയ്യാ.
അപ്പൊ ഫുഡ് തേട്ടണു.
സാധ്യ പറയും ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിച്ചു. നമ്മൾ ശരവണ ഭവൻ നട്ട കഴിച്ച നല്ല ടേസ്റ്റുള്ള മസാല ദോശയായിരുന്നു. ചായ ചായ അത്ര ഇതില്ല അല്ലേ?
കാണിച്ചു കൊടുക്കുന്നത്
ചായ ഒരു പവറില്ലാത്ത പോലെ. ബാക്കിയൊക്കെ ഫുള്ള് സൂപ്പർ ആയിരുന്നു ഗൈസ്. അപ്പൊ നമ്മളിനി നമ്മളിനി ആ ഇനി തൊഴാൻ വരി നിൽക്കാൻ പോവാണ്.
തൊഴാൻ പോവാണ്.
അപ്പൊ ഇനി ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഫോണൊന്നും എടുക്കാൻ പറ്റില്ല. ഇറങ്ങിയതിന് ശേഷം കാണാം.
ഈ സമയത്താണ് അവ guruvayoor ക്ക് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തിട്ടൊന്ന് വരാൻ പറ്റുക. ഇപ്രാവശ്യം വരാന്ന് വെച്ചപ്പോ അമ്മയ്ക്ക് കൈവേദനയായ കാരണം ഉടുത്തരാൻ പറയാനും പറ്റില്ല. ഈ ഉടുത്ത് തരുമ്പോ തന്നെ പറയും ഇത്രയും വയസ്സായിട്ട് ഉടുക്കാൻ പഠിച്ചില്ല എന്നൊക്കെ ഡയലോഗ് ആയിരിക്കും. അല്ല, അതൊക്കെ പറഞ്ഞാലും അമ്മ നല്ല ഭംഗിയിൽ ഉടുപ്പിച്ചു തരട്ടെ. പക്ഷെ എനിക്ക് ഇങ്ങോട്ടൊക്കെ എടുത്തു വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഇവിടെ റീൽസ് എടുക്കാൻ മാത്രമാണ് ഈ സെറ്റ് മുണ്ട് എടുക്കുക. വെക്കാനുള്ള ക്യൂ ആണ് കേട്ടോ ഗൈസ് ഈ കാണുന്നത്. ബാഗും ചെരുപ്പല്ലേ. നമ്മളിപ്പോ തൊഴുതിറങ്ങിയിട്ടാ ഇനി ഊണിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ്. നല്ല തിരക്കുറവായിരുന്നു, നല്ല സുഖമായിട്ട് തൊഴുതു. ഇപ്പൊ ഊണിന്റെ അവിടെ എത്തുമ്പോ വലിയ തിരക്കൊന്നും ഇല്ല, പെട്ടെന്ന് പെട്ടെന്ന് ലൈൻ പോകുന്നുണ്ട്. ആർക്കും ഒരു ക്ഷീണമില്ല, എല്ലാവരും ഫുൾ പവർ. ഞാന് ചെറുപ്പത്തില് ഭയങ്കര ചെറുതായിരിക്കുമ്പോ കഴിച്ചിട്ടുള്ളതാട്ടോ ഇവിടുത്തെ ഫുഡ്. എനിക്ക് ഓർമ്മ പോലും ഇല്ല. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് കൊതി, എന്നിട്ട് പറയാ ഇതിനെ ഭയങ്കര കഴിക്കാൻ. ഇന്ന് അതിന് വേണ്ടിട്ട് തന്നെയാണ് വന്നത്. എക്സൈറ്റഡ് ഗൈസ്. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിറങ്ങിട്ടാ. കറികള് സാമ്പാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാ ഫുഡ് കഴിഞ്ഞവര് സെക്കൻഡ് ട്രിപ്പ് ഉണ്ടാക്കിയതാണ്. ഇപ്പൊ നിക്കണവരൊക്കെ പോസ്റ്റാണ്. ഞങ്ങക്ക് എന്തോ ലക്കിന് ഞങ്ങക്ക് കിട്ടി. അപ്പൊ ഇനി നമ്മുടെ പരിപാടി എന്തിട്ടാ?
ഇനി ഇവരോടൊക്കെ പൊക്കോളാനാ പറയാൻ തോന്നുന്നു ഈ നിക്കണവരോട്.
ആരോട് വരി നിക്കണവര് പാവസ്റ്റു.
ഇനി നമുക്ക് വീട്ടിക്ക് പോവാം.
നമ്മള് വീട്ടിക്ക് അല്ല, എന്ന് ഇവിടെ ഒന്നൊക്കെ ചുറ്റിയിട്ട് വീട്ടിക്ക് പോകും. ട്രെയിൻ വരുമ്പോ ട്രെയിനിൽ വന്നു, പക്ഷെ ഇനി ബസ്സിൽ പോണം. കുഴപ്പമില്ല, നല്ല ക്ഷീണുണ്ട്. ഇനി സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങുക. ഇതൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ, എല്ലാം പോയി. ഇപ്പൊ എന്നെ ശരിക്കും ഉറക്കത്തിൽ എണീറ്റ പോലെ ഉണ്ട് കാണാൻ. ചെറുതൊരെണ്ണുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് ക്ഷീണൊക്കെ ആയി തുടങ്ങിട്ടോ. വീട്ടിലേക്ക് പോവാറായി. അതിന്റെ ആയിരിക്കും. കണ്ണനെ തൊഴാൻ നിൽക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒരു ക്ഷീണം ഉണ്ടായിരുന്നില്ല. ഏതേ അമ്മമ്മ ആ നടക്കാനിങ്ങനെ വയ്യാട്ടാ. ഓ, ബസ് സ്റ്റോപ്പിലേക്ക് നടക്കണ്ടേന് വണ്ടി വരുന്നുണ്ട്.
ആ മറ്റേ വണ്ടി പോണില്ലേ?
ഇങ്ങനെ പോയ ഞങ്ങളാ. അയ്യോ കോലരിക്കണ നോക്ക്, നല്ല തലവേദനയുണ്ട്. ആ വണ്ടി എത്തി, ഞങ്ങളുടെ സ്കൂട്ടിയുടെ അടുത്തേക്ക് എത്തി. ഇനി ഇവരെ രണ്ടാളെ വീട്ടിലിറക്കിയിട്ട് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഏഴുമണിക്ക് പോയതാട്ടാ, ഇപ്പൊ ടൈം നാലര. guruvayoor പോയിട്ട് വരുന്ന ടൈമാണ്. ഇത്രയും ലേറ്റായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഇത്രയും ഭംഗിയായിട്ട് തൊഴുതിട്ടും ഫുഡൊക്കെ കഴിച്ചിട്ട് വരുന്നതും ആദ്യമായിട്ടാണ്. അതേ വരുമ്പോൾ ചായക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ പറഞ്ഞ അമ്മ, അപ്പം അതും വാങ്ങിക്കാൻ കയറി. അപ്പം ഒരു പത്ത് മിനിറ്റ് അങ്ങനെയും പോയി. ഇനി വീട്ടിൽ കയറട്ടെ. ഒരാളെ നല്ല ഉറക്കാൻ തോന്നണം.
ഉറക്കല്ല, എനിക്ക് വയ്യ.
എന്താ വയ്യാത്ത? വായോ, നീ പറഞ്ഞ സാധനം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, ചിക്കൻ റോൾ. അമ്മയ്ക്ക് ഉള്ളിയോട് എണീക്ക്. അടിപൊളിയായിട്ട് തൊഴുതു മോളെ. ചായക്ക് എന്തെങ്കിലും വാങ്ങിക്കാൻ പറഞ്ഞപ്പോ ചായ എന്താ വെക്കാത്ത? ഈ വീട്ടിലെന്താ ചായ വെക്കാത്ത? ഞാൻ ടയേർഡായിട്ടാണ് വരുന്നത്. ഭക്ഷണം തന്നെ ശരിക്കും കഴിച്ചില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സാമ്പാർ മാത്രമായിരുന്നു കറി. പിന്നെ അത് കാരണം ഞാൻ സെക്കൻഡ് ട്രിപ്പ് ചോറ് വാങ്ങിച്ചില്ല. പക്ഷെ എൻ്റെ വയറ് നിറഞ്ഞു. വാടി
എന്തിട്ട് തലയിലേ?
തലയില്ല, തലയിൽ ബട്ടർഫ്ലൈ.
കപ്പലേമ എഴുതി പൊട്ടിട്ടേ അതിന്റെ അമ്മ വീണു.
ഓ അമ്മയുടെ സൗണ്ടല്ലേ കേക്കണ്. ഏയ് ചായ കുടിക്കേ, പവറാവ്.
അമ്മ വീണിട്ട് ആശുപത്രിയിൽ.
ഉഴുന്നോട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
അതിന് മുമ്പ് ഇത് ഷൂട്ടിങ്ങിന്റെ ഓരോ ആവശ്യങ്ങൾക്ക് മുമ്പ് ബാഗ് ഇട്ടിട്ട് വീണു.
ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.